ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ satheesh മണ്ണപ്പുറമാണ്. വില്ലേജ് വ്യൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണ, നമ്മൾ നേരത്തെ ഒക്കെ ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും ഒരു ഒരു കാര്യത്തെ മാത്രം ബേസ് ചെയ്താണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മളങ്ങനെ നമ്മൾ ട്രാവൽ വ്ളോഗായിട്ടാണ് ചെയ്യാൻ പോണത്. ഇനി അപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഓരോ സ്ഥലത്തൂടി യാത്ര ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഒരു വീഡിയോ ആയിട്ട് ചെയ്യല്ല, നമ്മളത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യും. നമ്മൾ ചെയ് എല്ലാം ഒരു കാര്യമാണെങ്കിലും നമ്മളത് ഒരുമിച്ച് ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ചെറിയ പീസ് പീസായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷോള ഇത് അഗളി പഞ്ചായത്താണത്. അഗളി പഞ്ചായത്തിലെ പട്ടിമാളം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ നമ്മളിവിടുന്ന് അടുത്ത പഞ്ചായത്തിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ദൂരമുണ്ട്, നമുക്ക് അങ്ങോട്ട് ഹൈ റേഞ്ച് ഏരിയയൊക്കെയാണ് അങ്ങോട്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പുതൂർ പഞ്ചായത്തൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ അട്ടപ്പാടി തന്നെ, അട്ടപ്പാടിയുടെ ഒരു വേറൊരു ഭാഗം, നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ, ഗ്രാമജീവിതങ്ങളും അവിടുത്തെ കൃഷിസ്ഥലങ്ങളും അവിടുത്തെ പ്രകൃതിയും, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അവിടെ കിട്ടുന്ന കുറച്ച് കാഴ്ചകൾ ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ആയിട്ടല്ല, നമ്മൾ പാർട്ട് പാർട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിൽ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പട്ടിമാളത്താണുള്ളത്. പട്ടിമാളം എന്ന് പറഞ്ഞ ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു റേഷൻ കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനോട് അടുത്ത് ചേർന്ന് തന്നെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് അങ്ങനെ യാത്ര ചെയ്യാണ്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ പോവാം.
ഇപ്പോൾ മ്യൂട്ടാക്കാനുള്ള മ്യൂട്ടാക്കാട്ടോ.
ഏ
റോഡിനെ കുറിച്ചും വീടിനെ കുറിച്ചും
അപ്പോൾ ഇതൊരു ചെറിയൊരു ഊരൊക്കെ ഉണ്ട് ഇവിടെ. ഊരെന്ന് പറയും നമ്മൾ എന്താ പറയുക,
വള്ളി ഏകദേശം.
ഗോത്രം വർഗ്ഗക്കാരൊക്കെ താമസിക്കുന്ന വീടുകളില്ലേ, അതുകൊണ്ട് തമിഴ്നാട്, ഇതൊരു തമിഴ്നാട് ശൈലിയാണ് ഇവിടെയൊക്കെ. കണ്ടല്ലേ വീടുകളൊക്കെ ഒരു തമിഴ്നാട് രീതിയിലാണ് ഇവിടുത്തെ ജീവിതം. അപ്പോൾ തമിഴ് തമിഴ് വംശജരുണ്ട്, പിന്നെ മലയാളീസും ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടോ നല്ല ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ മലയുടെ അപ്പുറത്തൊക്കെ തമിഴ്നാടാണ് കേട്ടോ.
വഴി കുറച്ച് മോശമാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ പൊതുവെ അട്ടപ്പാടിയിൽ കാണുന്ന രീതിയിൽ തന്നെ ഇവിടുത്തെ ജീവിതശൈലി കണ്ടല്ലേ. നമ്മളവിടെ ആട് ആടുകളെ മേയ്ക്കുന്ന ആൾക്കാരും ആടും പശുവൊക്കെ ധാരാളമായിട്ടുള്ള സ്ഥലം തന്നെയാണ് ഇവിടെ.
In the darkest night, I saw your eyes. A sense of threat that I can't forget.
ഇവിടെ ആനയുടെയൊക്കെ ശല്യമുള്ളതാണ്. നമ്മളത് കണ്ടാ കണ്ടോ, ഒരു മര മരക്കമ്പിൽ കണ്ടോ ഒരു ലൈൻ പോണത്, എർത്താണത്.
This what I need to
ആനയുടെ ശല്യം കൊണ്ടാണ് ഈ എർത്തിറണത് ഇവർ.
So take my hand and let our fears go.
നമുക്ക് ഈ പറമ്പിൽ കാണാം, ഇതിൻ്റെ ഇടയിൽ കണ്ടോ നിറച്ചും ഇത് മുല്ലപ്പൂ മുല്ലപ്പൂ കൃഷിയാണത്
Take me to your kingdom. Yeah, take me to the, yeah, take me to
അല്ലേ. ഇത് മൊത്തം മുല്ലപ്പൂവാണ്. മുല്ലപ്പൂവല്ല, മുല്ലപ്പൂവിൻ്റെ ചെടി, മുല്ലപ്പൂവില്ല ഇപ്പോൾ ഇതിനകത്ത്. അപ്പോൾ കണ്ടോ ഇവിടെ ഈ തമിഴ്നാട് രീതി ആയതുകൊണ്ട് ഇവിടെ തോട്ടത്തിനകത്തൊക്കെ മുല്ലപ്പൂവൊക്കെയാണ് കൃഷി ചെയ്യണത് ഇവിടെ. ഭംഗി കണ്ടോ, ആ മലയുടെ ഒരു ഭംഗി ഇവിടെ ഭയങ്കര. ഇതിപ്പോൾ നമ്മൾ വന്ന സമയം ഇത്തിരി മോശമാണ്, ഉച്ച സമയമാണ്, അതുകൊണ്ട് നമുക്കത് വ്യക്തമല്ല. പക്ഷേ ലൈവ് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഒരു ഭയങ്കര സീനറിയാണ്. സന്ധ്യയ്ക്കൊക്കെ വന്നാൽ നമ്മൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അത്. അപ്പോൾ ഇത് ഇത്രയും വെയിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പറ്റിയൊരു സ്ഥലങ്ങളാണ് കാണാനായിട്ട് കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഭവാനിപ്പുഴ, ചാവടിയൂർ പാലം. അപ്പോൾ നമ്മളിപ്പോൾ ഷോള അഗളി പഞ്ചായത്താണിത്. അപ്പം ഇനി നമ്മൾ ഈ പുഴയുടെ അക്കരെ നമ്മുടെ പുതൂർ പഞ്ചായത്താണ്. ഇനി അടുത്ത് വേറൊരു പഞ്ചായത്താണ് ഷോളി, നമ്മുടെ അട്ടപ്പാടിയിലെ മൂന്നാമത്തെ പഞ്ചായത്തായ പുതൂർ പഞ്ചായത്താണിത്. കാരണം നമ്മൾ ചാവടിയൂർ പുഴയിൽ പാലത്തിലെത്തിയിരിക്കുകയാണ്. ചാവടിയൂർ പുഴയാണ് ഇവിടെ. എന്നിട്ട് പുഴയിൽ വെള്ളം കുറവാണ് ഇപ്പോൾ, ഈ സമയത്ത് വെള്ളം കുറവാണത്. ഭവാനി പുഴയാണ്. അപ്പോൾ ചാവടിയൂർ പുഴ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ചാവടിയൂർ പാലം, അതിൻ്റെ തൊട്ട് താഴെ ഒഴുകണത് ഭവാനി പുഴയാണത്. അപ്പോൾ പുഴയ്ക്ക് നല്ല വീതിയുള്ള പുഴയാണത്. പക്ഷേ വെള്ളം ഇപ്പോൾ കുറവാണ്, വെയിലൊക്കെ ആയതുകൊണ്ട് വെള്ളം കുറവാണ്. അപ്പോൾ ധാരാളം ആൾക്കാരൊക്കെ നമ്മുടെ ഇവിടെ വരുന്നുണ്ട്, നമ്മുടെ സ്ഥലങ്ങൾ കാണാനായിട്ട് വരുന്നുണ്ട്. അവിടെ ധാരാളം ആൾക്കാരുണ്ട്. നമ്മുടെ പഴയ പാലമാണ് താഴെ കാണുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന പാലം. അപ്പോൾ നല്ല വെയിൽ മഴയൊക്കെ വരുമ്പോൾ ഇത് പാലത്തിൽ പാലം മുങ്ങിപ്പോകും, വെള്ളം കയറും. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ അക്കരയിലുള്ളവർക്കൊന്നും പിന്നെ നമ്മുടെ ഈ ഇപ്പോൾ ഇങ്ങോട്ട് വരാനോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനോ സാധ്യതയൊന്നുമില്ല. അപ്പോൾ വലിയ ദുരിതമായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് കാലം മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആയി കാണും അപ്പോൾ ഈ പാലം പണിതിട്ട്.
അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ എത്ര വെള്ളം വന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആൾക്കാർ ഉണ്ടോ, നമുക്കിവിടെ നോക്കിയാൽ കാണാം. അവിടെ കുറച്ച് പേരൊക്കെ അവിടെ പുഴയിലിറങ്ങി കുളിക്കണൊക്കെ ഉണ്ട്. കണ്ടോ, പുഴ ഒരു നല്ല വലിയ പുഴയാണിത്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്കിവിടെ നല്ല കുറച്ച് വെള്ളമുള്ളെങ്കിലും കണ്ടോ താഴത്തോട്ട് നോക്കിയാൽ നല്ല ഭംഗിയാണ്. അട്ടപ്പാടിയിലൊരു പ്രധാന പുഴയാണിത് ഭവാനിപ്പുഴ. അപ്പോൾ ഭവാനിപ്പുഴയും ശിരുവാണിപ്പുഴയും ഇതൊക്കെയാണ് നമ്മുടെ അട്ടപ്പാടിയിലുള്ള പുഴകൾ. അപ്പോൾ നമ്മൾ നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഭവാനിപ്പുഴയും സിറുവാണിപ്പുഴയും തമ്മിൽ സംഗമിക്കേണ്ട സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളത് കാണാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ കുറച്ച് പേരോട് ചോദിച്ച് ചോദിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതൂർ പഞ്ചായത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വഴി പുതൂരിൽ നിന്ന് ഏറ്റവും അറ്റത്തുണ്ട് മുള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മുള്ളി കഴിഞ്ഞാൽ മുള്ളി സ്ഥലത്തിൻ്റെ പേരുണ്ട് മുള്ളിന്ന്. അപ്പോൾ മുള്ളിന്ന് കാട്ടിക്കൂട്ടി വഴിയുണ്ട് ഊട്ടിക്ക് പോകാനായിട്ട്. നമ്മൾ അയ്യപ്പനും കോശി സിനിമയിലൊക്കെ അതിനെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്, മറ്റേ പൃഥ്വിരാജ് മുള്ളി വഴി പോകാൻ വേണ്ടി വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ഥലം ശരിക്കുള്ള സ്ഥലമാണ്. അത് നമ്മൾ കുറച്ചങ്ങോട്ട് പോകണം. നമുക്കിവിടെ നോക്കിയാൽ കാണാം ആ മലയൊക്കെ കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു അവിടെ നമ്മുടെ നീലഗിരി മലയാണത്. അപ്പം അതിൻ്റെ അപ്പുറത്താണ് ഊട്ടി. അപ്പോൾ നമുക്കതിനി അങ്ങോട്ട് പോകാം. പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ, എന്തൊരു രസമാണ് കാണാൻ. അപ്പോൾ നമുക്ക് നേരത്തെ കണ്ടു എത്ര പേരവിടെ കാണാൻ വന്നിരിക്കണത്. കുറച്ച് മുന്നിലൊക്കെ ആൾക്കാരൊക്കെ അത് വേറെ ബ്ലോഗർമാരൊക്കെ ഉണ്ട് അവിടെ. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട് അവിടെ നമ്മുടെ ഈ സാ ഈ നാട് കാണാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അട്ടപ്പാടിയെ പറ്റി കേൾക്കാത്തവരുണ്ടെങ്കിൽ, അല്ല കാണാത്ത, അട്ടപ്പാടിയെ കാണണമെന്ന് ആഗ്രഹിക്കണവർ വരാം. വരാൻ പറ്റിയ നല്ല കാണാൻ ഇഷ്ടം ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ഇവിടെ. നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം.
ഞങ്ങൾ
നമ്മളങ്ങനെ പാലത്തിൽ കൂടി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ, ഇതിനു വേണ്ടി വരുന്ന ആൾക്കാർ, വ്ളോഗർമാരും സ്ഥലങ്ങൾ കാണാനായിട്ടും.
തമിഴ്നാട് എന്നുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും.
തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ നിന്നുള്ള സഞ്ചാരികളാണ് കൂടുതലുള്ളത്. അല്ലേ അവിടെ നമുക്കിവിടൊരു ബോർഡുണ്ട്, താവളം ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഊട്ടി. കണ്ടോ, ഈ ഈ പാലത്തിന് അവിടെ നിന്ന് എഴുപത്തിനാല് കിലോമീറ്ററാണ് ഊട്ടിക്ക്. കണ്ടോ മുള്ളി എന്ന് പറഞ്ഞ സ്ഥലം കണ്ടോ, സ്ഥലത്തിൻ്റെ പേരാണ് ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞിരുന്നു. പതിനാല് കിലോമീറ്ററാണ് അവിടെ നിന്ന് മുള്ളിയിലോട്ടുള്ളത്. നമുക്കപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ റൈറ്റ് റൈറ്റ് സൈഡിലോട്ടാണ് പോണത്. റൈറ്റ് സൈഡിലോട്ടാണ് നമ്മൾ പറഞ്ഞ ഊട്ടിക്ക് പോണ റൂട്ട്. നമ്മൾ കാണാൻ പോണ ആ പുഴ, നമ്മളിവിടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു രണ്ട് പുഴകൾ നമ്മൾ സംഗമിക്കണ സ്ഥലമുണ്ടെന്ന്, അത് ഇതിലേ പോകണം. അപ്പോൾ ഇതിലാണ് ഊട്ടിക്ക് പോണ റൂട്ടും ഇതാണ്. അപ്പോൾ ഇത് ചാവടിയൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ഇത് കുറച്ചും കൂടി തമിഴ് കൾച്ചർ കൂടിയ സ്ഥലമാണിത്. പുതൂർ പഞ്ചായത്തിലൊരു ഭാ ഒരു ഭൂരിഭാഗവും തമിഴ്നാ തമിഴ് വംശജരാണ്. ഇവിടെ ഒരു പൊതുവിതരണ കേന്ദ്രമൊക്കെ ഉണ്ട്. ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ നാടുകളിലെയും പോലെ ഇവിടെയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഒതുങ്ങിയ സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു പ്രത്യേകത. അതായത് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ, നഗരത്തിൻ്റെ തിരക്കില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം. ഇത് ജനങ്ങൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ.
In the darkest night, I saw your eyes. A sense of threat that I can't forget. I wanna know who you are. This is what I need to know. So take my hand and let our fears go. Take me to the jungle where the rain is warm and
ഇപ്പോൾ ഉച്ചയ്ക്കൊരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ സമയത്തും ഒരു ചെറിയൊരു തണുപ്പായി ഇപ്പോൾ ഇവിടെ. ഒരു നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു തണുത്ത കാലാവസ്ഥയാണ്.
where the rain is warm and the birds fly.
നല്ലൊരു തോട്ടമാണിത്. തെങ്ങും അടയ്ക്കാൻ മരവും. കൃത്യമായി വേണ്ട വെള്ളമൊക്കെ കൊടുക്കണതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട് അവിടെ. താഴെയൊക്കെ ഓസാണ്. അപ്പോൾ നമ്മുടെ ഭവാനിപ്പുഴ എന്നൊക്കെ ആയിരിക്കണം വെള്ളം അടിച്ച് പമ്പ് ചെയ്യണം ഇങ്ങോട്ട്.
In the darkest night, I saw your eyes. A sense of threat that I can't forget. I wanna know who you are. This is what I need to know. So take my hand and let our fears go.
നമ്മളിപ്പോൾ പോണത് പ്രധാനമായിട്ടും നമുക്ക് ആ സ്ഥലം കാണണം. നമ്മൾ രണ്ട് പുഴയും കൂടി സംഗമിക്കണ ഒരു സ്ഥലമുണ്ട്, നമുക്കത് കാണണം പോയിട്ട്.
Savage life.
നമ്മുടെ ലക്ഷ്യം അതാണ്, പ്രധാന ലക്ഷ്യം. അതിനുശേഷം പിന്നെ നമ്മൾ പുതൂർ പഞ്ചായത്തിലെ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. പോയി നോക്കാം. നമ്മൾ ഇനി പുതൂർ പഞ്ചായത്ത് പറ്റിയ മുള്ളി വരെ ഒന്ന് പോകണം. നമ്മുടെ അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, പോയി നോക്കാം.
The jungle where the rain is warm and the birds fly. Take me to your kingdom. Yeah, take me to the Yeah, take me to the, take me to your jungle where the rain is warm and the birds fly. Take me to
നമ്മുടെ ആ രണ്ട് പുഴയും കൂടി കൂടുന്ന സ്ഥലം എവിടെയാണ്? ആ, ഈ ഭവാനി ശിരുവാണിയും കൂടി കൂടണത് ശരി, അതാ ഇതന്നെ ആയിരിക്കുമോ? ശരി, നമുക്കപ്പോൾ ഇതിൽ തന്നെ പോയി നോക്കാം. ചിലപ്പോൾ ഇതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വഴി കുറച്ച് ബെറ്ററാണ് സംഭവം. നമ്മൾ നല്ല കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്, കോൺക്രീറ്റിൻ്റെ കട്ടയൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അറിയാത്ത സ്ഥലം ആയതുകൊണ്ട് എല്ലാവരോടും ചോദിച്ചു പോകേണ്ട ഒരവസ്ഥയാണ്. നമുക്ക് ഈ അമ്മൂമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം. അമ്മ, ഈ രണ്ട് പുഴയും കൂടി ഭവാനി സിറുവാണിയും കൂടുന്ന സ്ഥലം എവിടെയാണ്? ഈ ഇവിടെയാണോ? ഇവിടെയാണോ? ഇതിലാണോ പോണേ? ഈ വഴി കൂടി പോവാം. ആ, അപ്പോൾ അപ്പോൾ ഇത് തന്നെയാണെന്നാണ് തോന്നണ വഴി. നമുക്ക് അപ്പോൾ പോയി നോക്കാം. ഉണ്ടോ ഇവിടെ വലതുവശത്ത് നമ്മൾ പോണ വലതുവശത്തുണ്ട് തെങ്ങും തോട്ടവും, അതിൽ പുല്ലൊക്കെയാണ് കൃഷി ചെയ്തിരിക്കണത്. തെങ്ങിൻ്റെ ഇടയിലൊക്കെ കൂടി പുല്ല്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വാഴക്കൃഷിയുണ്ട്. ഇവിടെ നല്ല അധ്വാനികളാണ് ഇവിടത്തേക്ക്. ഉണ്ട് ഇവിടുത്തെ വാഴ കുറേയൊക്കെ വെട്ടി, ഇനി കുറച്ച് ബാക്കി വാഴയുണ്ട്. അതിൻ്റെ ഇടയിൽ കവുങ്ങും തൈയുണ്ട്. ധാരാളം വലിയ വലിയ സമ്പന്നരായ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളായിരുന്നു മട്ടപ്പാടിയൊക്കെ തീരെ മോശം സ്ഥലമാണെന്ന് തോന്നുന്നു, പക്ഷേ അത് അങ്ങനെയല്ല. നമ്മുടെ അവിടുത്തെ കൃഷി സ്ഥലങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ പ്രത്യേകതകൾ. ഉണ്ടോ ഇതിൻ്റെ ഇടയിൽ ഇവിടെ തെങ്ങിൻ്റെ ഇടയ്ക്ക് ജാതി കൃഷിയുണ്ട്. നമുക്ക് അവരുടെ ആ ഭൂമി ഭൂമിയിൽ പണിയെടുക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അവരുടേതായ ഒരു ക്വാളിറ്റി. മണ്ണിനെ ധാരാളം മണ്ണിനെ സ്നേഹിക്കുകയും മണ്ണിൽ പണിയെടുക്കാൻ താല്പര്യമുള്ളവരാണ് ഇവിടെ. തേങ്ങ തേങ്ങ കൂട്ടിയിട്ടുണ്ട് അവിടെ, ഇഷ്ടം പോലെ തേങ്ങയുണ്ട്. തേങ്ങയുടെ കിടപ്പുണ്ട്, അതൊന്നും ആർക്കും വേണ്ടെന്ന് തോന്നുന്നു. നമ്മളപ്പോൾ ഇത്തിരി കൺഫ്യൂഷനായി വഴി രണ്ടായിട്ട് തിരിയണമുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലത്തോട്ട് പോണ വഴിയായിരുന്നു അത്. അപ്പോൾ നമ്മളപ്പോൾ നമ്മളവിടെ നിന്ന് നമ്മൾ വന്ന വഴിയിൽ നിന്ന് കുറച്ച് ലെഫ്റ്റ് എടുത്താണ് പിന്നെ പോകേണ്ടത്. ഇത് പഞ്ചായത്തിൻ്റെ വഴിയാണത്. പക്ഷേ റോ വേണ്ട രണ്ട് സ്ഥലത്തും കൃഷി സ്ഥലങ്ങളാണ്. വഴിയുടെ അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറമല്ല, മൊത്തം കൃഷി തന്നെയാണ്, പല പല കൃഷികളാണ്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ഒരു ഊരുണ്ടെന്നോ, അതായത് നമ്മൾ ഗോത്രവർഗ്ഗക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലത്തിന് പറയണത് ഊരെന്നാണ് പറയണത്. കുറച്ച് വീടുകളൊക്കെ ഉണ്ട്.
I wanna know who you are. Is what I need to know.
So take my hand and let our fears go. Take me to the jungle where the rain is warm and the birds fly. Take me to
Off ചെയ്തോ?
Yeah, take me to the, yeah, take me to
വഴി ഇവിടെ അവസാനിച്ചോന്നൊരു സംശയമുണ്ട്. കറക്റ്റായിട്ടൊരു പിടുത്തം കിട്ടണില്ല. വലിയൊരു പുളിമരമൊക്കെ ഉണ്ട് അവിടെ. കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം എവിടെ എത്തിയത് എവിടെ എത്തിയാണെന്ന്. ഒരു കറക്റ്റ് നമുക്കൊരു ഐഡിയ ഇല്ല.
അക്കാ എന്താ
ആ
കൂടപ്പെട്ടി എവിടെ? കൂടപ്പെട്ടി ഏതിലെ? അതല്ല,
അല്ല, നമ്മൾ ഈ രണ്ട് പുഴയും കൂടി കൂടുന്ന സ്ഥലമില്ലേ, ഇതിനെ പോകാൻ പറ്റുമോ? വഴിയുണ്ടോ? ആ വേണ്ട വേണ്ട, നടന്നു നടന്നു പോകാൻ പറ്റുമോ?
ഇതിലാ ഇതില് പോയാ മതിയോ?
രണ്ട് പട്ടി ഇവിടെ നോക്കിയപ്പോൾ ഉണ്ട്, കണ്ട കുരയ്ക്കണുണ്ട്, കടിക്കുമെന്നൊരു ഡൗട്ടുണ്ട് സംഭവം. നമുക്കിതിൽ പോയി നോക്കി, ഇതിലാണ് വഴിയെന്ന് പറഞ്ഞ കേട്ടത്.
A sense of threat
പോയി നോക്കാം. നമ്മുടെ അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ വണ്ടി ഇവിടെ വെച്ചു, ഇനി അവിടെ വണ്ടി പോവില്ല,
I wanna know
നമ്മൾ നടന്നു പോകണം ഇനി ഇവിടെ നിന്ന്.
Is what I need to know. So take my hand and let our fears go.
ആ പട്ടി പുറകിൽ നിന്ന് കുരയ്ക്കുന്നുണ്ട്, ഇനി പുറകെ അങ്ങനെ ഓടി വന്ന് കടിക്കുമെന്നറിയില്ല. മുമ്പിലൊരു ചേട്ടനും ചേച്ചിയും പോകുന്നുണ്ട്, അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കേണ്ടി വരും മിക്കവാറും. ചേട്ടാ ഇതിലെ തന്നെയല്ലേ പുഴയിലോട്ട് പോണത്? ആ ഓക്കെ, കൺഫേം ആയി, ഇത് തന്നെയാണ് വഴി. ആ ആ മരച്ചെടിയാണിത്. ഇത് നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും വലിയൊരു ചെടിയാണിത്. സാധാരണ ഇത്രയും വലുതായാലും തുമരച്ചെടിയൊന്നും. ഇത് ചിലപ്പോൾ രണ്ടു കൊല്ലം മുമ്പൊക്കെ കഴിഞ്ഞ കൊല്ലം അങ്ങനെ വെച്ചതായിരിക്കണം. അതാണ് ഇതിൻ്റെ ചോടിനുണ്ട്, നല്ല വണ്ണമുണ്ട്. കപ്പത്തണ്ടിനേക്കാളും വലുതാണ് ഇതിൻ്റെ ചോട്. സാധാരണ ഒരു വർഷം കൊണ്ട് നമ്മൾ നട്ടു കായ്ക്കും, പിന്നെ അതോടുകൂടി അത് നശിക്കും, അങ്ങനെയൊക്കെയായിരുന്നു സംഭവം അത്. പക്ഷേ ഇത് ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലം നട്ടുകൊണ്ടായിരിക്കാം ഇത്രയും വലുതത്. ഇത് പട്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, പട്ടിയുടെ കടി കൊള്ളുമെന്നറിയില്ല. അപ്പോൾ നമ്മളിവിടെ കണ്ടോ വേലി ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, കപ്പയും വാഴയൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിന് എർത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പന്നി പന്നിയുടെയോ അല്ലെങ്കിൽ ആനയുടെ ഒക്കെ ശല്യത്തിനാണ് നമ്മൾ സാധാരണ ഇവിടെയൊക്കെ എർത്തിടൽ. ഇതൊക്കെ നമ്മൾ അട്ടപ്പാടിയിൽ പൊതുവെ മിക്ക സ്ഥലങ്ങളിലും ഈ വന്യമൃഗശല്യം ഉള്ളതാണ്.
ഇവിടെ ധാരാളമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആനകൾ ഇപ്പോൾ ഈ അടുത്തും കൂടി ആളെ ഒരാളെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്തു ആന. മിക്കപ്പോഴും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ആഴ്ച കൂടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എത്തിയെന്നാണ് നമ്മൾ തോന്നുന്നത്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പുഴയുടെ വെള്ളം ഒഴുകണതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ ഒരു ഈ ഈ നാട്ടിൽ താമസിക്കുന്നവരാണത്. വയസ്സായ ഒരു അപ്പൂപ്പനമ്മ നടന്നു വരുന്നുണ്ട്. പഴയ ആൾക്കാരാണ് അവർ. ആ നമ്മളങ്ങനെ പുഴയുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പുഴയോട് ചേർന്ന് തന്നെ നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. വാഴയും അതിൻ്റെ ഇടയിൽ ചോളവും, വാഴയും ചോളമാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പുകാർ ഇപ്പോൾ അതിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നാട്ടിലുള്ള പോലെ ഇവിടെയുണ്ട് തൊഴിലുറപ്പുകാർ അവിടെ. അപ്പോൾ ഇതിലെ വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പുഴയുടെ പുഴയിലോട്ടെത്തി, ഇതിലെ വഴിയുണ്ടെന്നാണ് പറഞ്ഞത്.
In the darkest night, I saw your eyes. A sense of
അപ്പോൾ നമ്മുടെ പുഴയോട് ചേർന്ന് തന്നെ കണ്ടോ കമ്പി ഇട്ടിരിക്കണുണ്ടോ, മൃഗങ്ങളെ തുരത്താൻ വേണ്ടിയാണിത്. ഫുള്ള് എർത്തായിരിക്കുള്ളൂ, ഇപ്പം ഉണ്ടോന്നറിയില്ല, പക്ഷേ എർത്തിടണ സാ എർത്തിടണ കമ്പിയാണിത്. ആന ആനക്കുള്ള എർത്താണിത് കണ്ടോ. ഒരു ഒരു വലിയ കമ്പി വലിച്ചിട്ട് അതിനൊക്കെ താഴത്തോട്ട് താഴത്തോട്ട് ചെറിയ ചെറിയ കമ്പികൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പുഴയുടെ സൗന്ദര്യം കണ്ടോ, ഒരു എന്താ പറയുക, ഒരു സംഭവം തന്നെയാണിത്. വെള്ളം കുറവാണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നല്ല ഭംഗിയാണ്. പുഴയോട് ചേർന്ന് നല്ല വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഫുൾ എർത്ത് കമ്പികളാണ് കേട്ടോ.
എത്ര ഹൈറ്റ് ഉണ്ടാവും അത്?
In the darkest night, I saw your eyes. A sense of threat that I can't forget. I wanna know who you Is what I need to know. So take my hand and let our fears go. No words describe your savage life. Ooh, let's give it a go, like a purpose shows.
ആ വെള്ളം നല്ല തണുത്ത വെള്ളമുണ്ടോ നമ്മൾ വെള്ളത്തിലിറങ്ങിയപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം.
Is what I need to know.
അപ്പോൾ ഒരു നല്ല വീതിയുണ്ട് പുഴയ്ക്ക്, വെള്ളം കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് എടുക്കാൻ മതി.
To your jungle where the rain is warm.
നട്ടു നല്ല വെയിൽ അടിക്കണോണ്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ സീനറി കിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് കാണണം, അപ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഈ പുഴയുടെ അക്കരെ സൈഡ് കൂടപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്കതിലെ വഴി വഴിയുണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് കാടാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഇതാണ് നമ്മുടെ കറക്റ്റ് ആ സ്ഥലം. ഇത് പുഴ ഒന്നിച്ചു. അപ്പോൾ നമ്മൾ ആ അപ്പുറത്താണ് നമ്മുടെ നടുക്കൊരു തുരുത്ത് കണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് ശിരുവാണിപ്പുഴ. ആ തുരുത്ത് ഇപ്പോൾ ഈ സ്ഥലം ഇത് ഭവാനിപ്പുഴ. ഭവാനിപ്പുഴ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഉത്ഭവിക്കണത്. തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് സൈലന്റ് വാലിയുടെ ഉള്ളിൽ കൂടി നമ്മുടെ കേരളത്തിൽ കൂടി ഒഴുകി ഇവിടെ വന്ന് രണ്ട് രണ്ട് പുഴയും കൂടി ഒന്നായിട്ട് ചേർന്ന് വീണ്ടും അത് തമിഴ്നാട്ടിലോട്ട് തന്നെ പോവുകയാണ്. ഇതിൽ കൂടെ അങ്ങനെ ഒഴുകി പോവുകയാണ്. മഴ പെയ്യുമ്പോഴൊക്കെ ഇവിടെ നമുക്ക് എന്താ പറയുക, മഴ പെയ്തതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ റോ കണ്ട പുഴയുടെ സൈഡിലൊക്കെ കണ്ടാൽ അറിയാം വെള്ളം ഒഴുകണത് എന്ത് ഹൈറ്റിലാണ് വെള്ളം ഒഴുകി പോകണമെന്നുള്ളത് നമുക്കിവിടെ കണ്ടാൽ നോക്കുമ്പോൾ അറിയാം. മണലുണ്ടാവും, നമ്മുടെ കരയിലൊക്കെ നിറച്ചും മണലാണ്. അപ്പോൾ ഈ ഹൈറ്റിലിങ്ങനെ പുഴ ഇങ്ങനെ നിറഞ്ഞൊഴുകും നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ. മര മരക്കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ട് സൈഡിലൊക്കെ. അപ്പോൾ കഴിഞ്ഞ മഴയത്ത് ഒഴുകി വന്നായിരിക്കണതല്ല. ഇതൊരു എന്താ പറയുക, അട്ടപ്പാടിയിലൊരു അപൂർവമായ കാഴ്ച. നമ്മൾ പല സ്ഥലത്തും ഇങ്ങനെ പുഴകളൊന്നും, അപ്പോൾ എൻ്റെ പഴയൊരു വീഡിയോയിലുണ്ട് ഇങ്ങനെ രണ്ട് പുഴ നമ്മൾ ഒന്നിക്കേണ്ട സ്ഥലം എറണാകുളം ജില്ലയിൽ. ഇത് നമ്മുടെ അട്ടപ്പാടിയിൽ, അട്ടപ്പാടിയിലെ പ്രധാനപ്പെട്ട രണ്ട് പുഴ. നമ്മുടെ അട്ടപ്പാടിയിലെ പ്രധാന ഒരു ജലസ്രോതസ്സാണ് ഈ രണ്ട് പുഴകൾ. ഇത് രണ്ടും ഒന്നിച്ച് വീണ്ടും ഇവിടെ നിന്ന് രണ്ടും കൂടി ഒരുമിച്ച് ചേർന്ന് വീണ്ടും തമിഴ്നാട്ടിലോട്ട് പോണൊരു അപൂർവമായൊരു കാഴ്ചയാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ മുഴുവനും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ വന്ന വഴി. കോട്ടത്തറയിൽ നിന്ന് വന്നു, കോട്ടത്തറയിൽ നിന്ന് പിന്നെ നമ്മൾ ചാവടിയൂർ വന്നു, ചാവടിയൂരിൽ നിന്ന് പിന്നെ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് മുള്ളി വഴിയിലോ മുള്ളി ഏരിയയിലോട്ട് വന്നു. അപ്പോൾ നമ്മൾ ചാവടിയൂരിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും റൈറ്റ് തിരിയാം. പിന്നെ നമ്മൾ ചോദിച്ചു ചോദിച്ചാണ് വന്നത്, പല സ്ഥലത്ത് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളൊരു അവസാനം ഒരു ഊരിൻ്റെ അടുത്തെത്തി, അവിടെ നിന്ന് വണ്ടി നിർത്തി പിന്നെ കുറച്ച് പറമ്പുകളുടെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് വന്നിട്ടാണ് ഈ സ്ഥലം കണ്ടത്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കണവർക്ക് അപ്പോൾ ഇതുപോലെ ചോദിച്ചു വന്നാൽ മതി. നമ്മളിവിടെ ആൾക്കാരോട് ചോദിച്ചാൽ മതി, ഈ സ്ഥലം പറ്റി ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഞാൻ ഞങ്ങളങ്ങനെ വന്നത്, ചോദിച്ചു ചോദിച്ചാണ് വന്നത്. അപ്പോൾ നല്ലൊരു കുറച്ചുകൂടി വെള്ളമുള്ളപ്പോൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു സീനറി ആയിരിക്കുള്ളൂ. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാം പുഴയുടെ രണ്ട് വശവും നല്ല വലിയ വലിയ മരങ്ങളും, എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ളൊരു പ്രകൃതിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് ഇനി അടുത്ത ഭാഗങ്ങൾ കാണിക്കുക. അപ്പോൾ ഇത് വീഡിയോ വലുതായി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് കാണാൻ ബോറടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇതിവിടെ അവസാനിപ്പിക്കുന്നു. നമ്മളിനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം.